ഹോ, എന്തൊരു ഭംഗിയാണ് ആ വീടിന്! ഈ പൂന്തോട്ടം എന്തു നന്നായിരിക്കുന്നു. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുമെങ്കിലും പിന്നീട് ആ പൂന്തോട്ടം വാടിപ്പോവുകയോ വീട്ടിൽ കാര്യങ്ങൾ തകരാറിലാവുകയോ ചെയ്യുമ്പോൾ നമ്മളറിയാതെ ഒന്ന് പറയും, കണ്ണേറ് പറ്റിയതാണ്. തലമുറകളായി നമ്മൾ കേട്ടുവരുന്ന നമ്മുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് കണ്ണേറ് അഥവാ ദൃഷ്ടിദോഷം. ഒരാളുടെ അമിതമായ അസൂയ നിറഞ്ഞ നോട്ടമോ അഭിനന്ദനമോ പോലും നമുക്ക് ദോഷകരമായി ഭവിക്കാമത്രേ. എന്താണ് ഈ കണ്ണേറ്? ഇത് നമ്മെ എങ്ങനെ ബാധിക്കുന്നു? എങ്ങനെ നമുക്ക് സ്വയം ഇത് പരിഹരിക്കാം? നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Vedic Vishwas എന്ന ഞങ്ങളുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എന്താണ് കണ്ണേറ്? കണ്ണേറ്, കണ്ണു തട്ടുക, ദൃഷ്ടിദോഷം, നാവേറ്, പല പേരുകളിൽ ഇതറിയപ്പെടുന്നു. ഇതിൻ്റെ അടിസ്ഥാനം ഒരൊറ്റ കാര്യമാണ്, നെഗറ്റീവ് എനർജി അഥവാ നെഗറ്റീവ് ഊർജം. ഇത് വെറുമൊരു അന്ധവിശ്വാസമാണോ? ഒരിക്കലുമല്ല. നമ്മുടെ വേദങ്ങളിലെയും താന്ത്രിക ഗ്രന്ഥങ്ങളിലെയും പ്രധാന ഭാഗമാണ് ഈ വിഷയം. ഓരോ മനുഷ്യനും ചുറ്റും ഒരു ഊർജ വലയം അഥവാ ഓറ ഉണ്ട്. ഒരാൾ അമിതമായ അസൂയ അഥവാ മാത്സര്യത്തോടെ നമ്മുടെ നല്ല കാര്യങ്ങളെ നോക്കുമ്പോൾ അവരുടെ നെഗറ്റീവ് ഊർജം നമ്മുടെ ഓറയെ ഭേദിച്ച് നമ്മളിലേക്ക് കടന്നു കയറുന്നു. ഇതിനെയാണ് കണ്ണേറ് എന്ന് പറയുന്നത്. വാക്കുകളിലൂടെ ദോഷം വരുമ്പോൾ അത് നാവേറാകുന്നു. ഈ ദോഷം കാരണം നമ്മുടെ പോസിറ്റീവ് എനർജി ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. നമ്മുടെ പൂർവികർ പറയുന്നത് ചില ആളുകളുടെ കണ്ണിനും വാക്കിനും അതിശക്തമായ ഊർജമുണ്ട് എന്നാണ്. മനഃപൂർവമല്ലാതെ ഒരാളുടെ നോട്ടത്തിലൂടെ നമ്മുടെ സൗന്ദര്യത്തിലോ സമ്പത്തിലോ വീട്ടിലോ ഉദ്യമത്തിലോ ഉള്ള അമിതമായ മതിപ്പ് ആ വ്യക്തി അറിയാതെ തന്നെ ഒരു നെഗറ്റീവ് എനർജി പുറത്തുവിടാൻ കാരണമായേക്കാം. കണ്ണേറ് ആരെ എന്തിനെ ബാധിക്കാം? ദൃഷ്ടിദോഷം നമ്മുടെ ജീവിതത്തിൽ കടന്നാലുണ്ടാകുന്ന പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി തിരിച്ചറിയണം. ഇത് മൂന്ന് തലങ്ങളിലാണ് സാധാരണയായി ബാധിക്കുക.
1. സാമ്പത്തിക തലം, ഫിനാൻഷ്യൽ കരിയർ. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും പണം കയ്യിൽ നിൽക്കില്ല. കച്ചവടം പെട്ടെന്ന് മോശമാവുക, അല്ലെങ്കിൽ സ്ഥാപനത്തിൽ തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുക. തൊഴിൽ മേഖലയിൽ അനാവശ്യമായി പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരിക. രണ്ടാം, ആരോഗ്യതലം. കാരണമില്ലാത്ത ക്ഷീണവും തളർച്ചയും, ഡോക്ടർമാർക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത തലവേദന, അല്ലെങ്കിൽ തുടർച്ചയായ ചെറിയ രോഗങ്ങൾ. കുട്ടികളാണെങ്കിൽ നിർത്താതെ കരയുക, ഭക്ഷണം കഴിക്കാൻ വല്ലാത്ത മടി കാണിക്കുക. 3. കുടുംബ ബന്ധങ്ങൾ. വീട്ടിൽ സമാധാനമില്ലായ്മ. കുടുംബാംഗങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്കും കലഹവും. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹമില്ലാത്ത അവസ്ഥ ഉണ്ടാവുക. കൂടാതെ നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾക്കോ വീട്ടിലെ ചെടികൾക്കോ പെട്ടെന്ന് ദോഷം സംഭവിക്കുന്നതും കണ്ണേറിൻ്റെ ലക്ഷണമാണ്. ദൃഷ്ടിദോഷം അകറ്റാനുള്ള ഉടനടി പരിഹാരങ്ങൾ, ഇമ്മീഡിയറ്റ് റെമഡീസ്. നമ്മുടെ പൂർവികർ പറഞ്ഞു തന്ന ലളിതവും ശക്തവുമായ ചില പരിഹാരങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയും. ഈ പരിഹാരങ്ങൾ നെഗറ്റീവ് എനർജിയെ വലിച്ചെടുത്ത് ചുറ്റുമുള്ള അന്തരീക്ഷം ശുദ്ധീകരിക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. 1. ഉപ്പും ചുവന്ന മുളകും ഉപയോഗിച്ചുള്ള ഉഴിഞ്ഞിടൽ. ചെയ്യേണ്ട വിധം: ഉപ്പിനും ഉണങ്ങിയ ചുവന്ന മുളകിനും നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കാൻ കഴിവുണ്ടെന്നാണ് വിശ്വാസം. ഒരു കൈയിൽ അല്പം ഉപ്പും 3 മുതൽ 7 ഉണക്കമുളകും എടുക്കുക. ദോഷം തീർക്കേണ്ട വ്യക്തിയെ കിഴക്കോട്ട് തിരിച്ചു നിർത്തി ഈ ഉപ്പുമുളക് കൂട്ട് അവരുടെ തലയ്ക്ക് മുകളിലൂടെ 7 തവണ വലത് നിന്ന് ഇടത്തോട്ട് ഉഴിഞ്ഞിടുക. ഉഴിഞ്ഞ ശേഷം ഈ കൂട്ട് ഉടൻ തന്നെ അടുപ്പിലോ തീയിലോ ഇട്ട് കരിക്കുക. ശ്രദ്ധിക്കുക, മുളക് കത്തുമ്പോൾ രൂക്ഷമായ ഗന്ധം വന്നാൽ ദോഷം മാറിയെന്നാണ് വിശ്വാസം. ഗന്ധമില്ലെങ്കിൽ വീണ്ടും ഉഴിഞ്ഞിടണം. ഉഴിഞ്ഞ ശേഷം തിരിഞ്ഞു നോക്കരുത്. 2. ഉപ്പുവെള്ളം ഉപയോഗിച്ചുള്ള ശുദ്ധീകരണം, സൾട്ട് വാട്ടർ ക്ലീനിങ്. ചെയ്യേണ്ട വിധം: എല്ലാ ദിവസവും വീട് തുടയ്ക്കുന്ന വെള്ളത്തിൽ അല്പം കല്ലുപ്പ് ചേർക്കുക. ഫലം: ഉപ്പിട്ട വെള്ളം തറ തുടയ്ക്കുമ്പോൾ വീട്ടിലുള്ള നെഗറ്റീവ് ഊർജത്തെ അത് വലിച്ചെടുക്കും. വീടിൻ്റെ കോണുകളിലും വാതിലുകൾക്കരികിലും ഇത് ശ്രദ്ധിച്ചു തുടയ്ക്കുക. 3. കറുത്ത പൊട്ട്, കരിവളകൾ. ചെയ്യേണ്ട വിധം: കുട്ടികളെ കണ്ണേറ് ഏൽക്കാതിരിക്കാൻ ഇന്നും നമ്മൾ പാലിക്കുന്ന ആചാരമാണിത്.
കുഞ്ഞുങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ചെവിയുടെ പിന്നിലോ കാൽവെള്ളയിലോ കറുത്ത പൊട്ടിടുക. ഇത് അവരുടെ സൗന്ദര്യത്തെ മറയ്ക്കുന്നതിനും കറുത്ത നിറം നെഗറ്റീവ് എനർജിയെ പ്രതിരോധിക്കുന്നതിനും വേണ്ടിയാണ്. കരിവളകൾ അണിയുന്നതും ഇതേ വിശ്വാസത്തിലാണ്. 4. നാരങ്ങയും പച്ചമുളകും. ചെയ്യേണ്ട വിധം: കടകളിലും വീടുകളിലും കാണാറുള്ള ഒരു ദൃഷ്ടിദോഷ പ്രതിരോധ മാർഗമാണിത്. ഒരു ചരടിൽ 7 പച്ചമുളകും ഒരു നാരങ്ങയും കോർത്ത് വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ പുറത്ത് തൂക്കുക. ഇത് എല്ലാ ആഴ്ചയിലും മാറ്റുന്നത് ഉചിതമാണ്. ഇവ നെഗറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യുമെന്നാണ് വിശ്വാസം. പുതിയ വീടുകൾക്ക് പെട്ടെന്ന് കണ്ണേറേൽക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ വീടിൻ്റെ മുൻഭാഗത്ത് ഒരു കോലം അല്ലെങ്കിൽ ഒരു കള്ളിമുൾച്ചെടി തൂക്കിയിടുക. ചിലയിടങ്ങളിൽ കുമ്പളം കെട്ടിത്തൂക്കുന്നതും ഈ ദോഷത്തെ മാറ്റും. വീട്ടിൽ ദിവസവും സാമ്പ്രാണി അല്ലെങ്കിൽ ചന്ദനത്തിരി ഉപയോഗിക്കുന്നത് പോസിറ്റീവ് വൈബ്രേഷൻ നിലനിർത്താൻ സഹായിക്കും. ദീർഘകാല പ്രതിരോധ മാർഗങ്ങൾ, ലോങ് ടേം പ്രിവെൻഷൻ. താൽക്കാലിക പരിഹാരങ്ങൾ മാത്രമല്ല, സ്ഥിരമായി കണ്ണേറ് തട്ടാതിരിക്കാൻ നമ്മുടെ വീട്ടിലും ജീവിതത്തിലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വാസ്തുപരമായ ശ്രദ്ധ. വീടിൻ്റെ പ്രധാന കവാടത്തിൽ ദൃഷ്ടിഗണപതിയുടെ ചിത്രമോ മറ്റ് ദൃഷ്ടിദോഷ പ്രതിരോധ ചിഹ്നങ്ങളോ വെക്കുക. വീട്ടിൽ കള്ളിച്ചെടികൾ, കാക്ടസ് വെക്കുന്നത് കണ്ണേറിനെ അകറ്റാൻ നല്ലതാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ ചിലർ വാസ്തുപരമായി ഇത് വീട്ടിനുള്ളിൽ വെക്കുന്നത് നല്ലതല്ല എന്നും പറയുന്നു. അതിനാൽ വീടിന് പുറത്ത് മതിലിനോട് ചേർന്ന് വെക്കുന്നത് ഉചിതമായിരിക്കും. പ്രകൃതി ശക്തികൾ. ദിവസവും സന്ധ്യയ്ക്ക് തിരി തെളിയിക്കുക. വീട്ടിൽ സാമ്പ്രാണി പുകയ്ക്കുന്നത് നെഗറ്റീവ് ഊർജത്തെ മാറ്റാൻ സഹായിക്കും. മന്ത്രങ്ങൾ. ഓരോ രാശിക്കും അതിൻ്റേതായ പ്രതിവിധി മന്ത്രങ്ങളുണ്ട്. ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ പതിവായി ജപിക്കുന്നത് ഒരു പോസിറ്റീവ് എനർജി കവചം സൃഷ്ടിക്കാൻ സഹായിക്കും. കണ്ണേറ് എന്നത് കേവലം അന്ധവിശ്വാസമല്ല, മറിച്ച് ഊർജതന്ത്രത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഒരാളുടെ ചിന്തകളും വാക്കുകളും പോസിറ്റീവാകുന്നത് പോലെ തന്നെ നെഗറ്റീവാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ വീടും മനസ്സും എപ്പോഴും പോസിറ്റീവ് എനർജി കൊണ്ട് നിറച്ചിരിക്കുക. നമ്മുടെ വിജയങ്ങളെയും സന്തോഷങ്ങളെയും മറ്റുള്ളവർ അംഗീകരിച്ച് കാണുമ്പോൾ അഹങ്കാരമില്ലാതെ വിനയത്തോടെ നിൽക്കുക.
ദൃഷ്ടിദോഷം എന്നത് ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് തിരിച്ചറിഞ്ഞ് പരിഹരിക്കേണ്ട ഒരു ഊർജ പ്രശ്നമാണ്. നമ്മളെപ്പോഴും നല്ല ചിന്തയോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും ജീവിക്കുക എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രതിരോധം. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നന്ദി സൂചകമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ തുടർന്നും പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കൊരു പ്രതീക്ഷയുടെ തിരുനാളം നൽകിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയ പോസിറ്റീവ് ചിന്തയെങ്കിലും ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഒരു ഷെയർ ചിലപ്പോൾ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ഒരാൾക്ക് ആശ്വാസമാകാം. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല കാലം ആശംസിക്കുന്നു. നമസ്കാരം.